പകൽ വെളിച്ചത്തിൽ വൈദികൻ, രാത്രിയിൽ ദുർമന്ത്രവാദി. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അത്ഭുതം നിറഞ്ഞ കഥാപാത്രമായ കടമറ്റത്ത് കത്തനാർ എങ്ങനെയാണ് ഈ മാന്ത്രിക ശക്തി നേടിയെടുത്തത്? ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ കത്തനാർ നരഭോജികളുടെ പിടിയിലകപ്പെട്ടു. ദൈവവചനം ഉപദേശിക്കേണ്ട അദ്ദേഹം അവിടെ വെച്ച് മനുഷ്യന്റെ ചിന്തകൾക്ക് പോലും അപ്പുറമുള്ള ദുർമന്ത്രവാദ വിദ്യകൾ പഠിച്ചെടുത്തു. ആ ശക്തിയുമായി തിരിച്ചെത്തിയ അദ്ദേഹം ക്രിസ്ത്യൻ ആത്മീയതയെയും നാടൻ മാന്ത്രികതയെയും കൂട്ടിയിണക്കി ജനങ്ങളെ സേവിച്ചു. കത്തനാർ ഒരു രഹസ്യങ്ങളുടെ ഭണ്ഡാരമായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിരുന്ന സ്ഥലത്ത് ഇന്നത്തെ എറണാകുളം ജില്ലയിലെ പോയേടം പള്ളിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന പാതാളക്കിണറായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തിയുടെ കേന്ദ്രം. ആ കിണർ വെറുമൊരു ജലസ്രോതസ്സായിരുന്നില്ല, അത് നരകത്തിലേക്കുള്ള കവാടമായിരുന്നു. രാത്രിയുടെ മറവിൽ ആ കിണറിലൂടെയായിരുന്നു കത്തനാർ ഭൂതങ്ങളോടും ദുരാത്മാക്കളോടും യുദ്ധം ചെയ്യാൻ പോയിരുന്നത്. അദ്ദേഹത്തിന്റെ ശക്തിയിൽ വിശ്വസിച്ച ഭക്തർ അദ്ദേഹത്തിന് ആദരവ് പ്രകടിപ്പിക്കാൻ പണം, മദ്യം, ബലിമൃഗങ്ങൾ എന്നിവ ഈ കിണറ്റിലേക്ക് എറിയുമായിരുന്നു. ദുരാത്മാക്കളുടെ നിഴലിൽ ജീവിക്കുമ്പോഴും കത്തനാർ രോഗശാന്തി നൽകുന്നവരും ഭൂതോച്ചാടകനുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാനം ഒരു ചോദ്യചിഹ്നമായി അവശേഷിച്ചു. മറ്റൊരു കഥയനുസരിച്ച് കത്തനാർ ആ കിണറ്റിലേക്ക് തന്നെ അപ്രത്യക്ഷനായി. അദ്ദേഹത്തിന്റെ ശരീരം ഒരിക്കലും കണ്ടെത്താനായില്ല. അങ്ങനെ തന്റെ ശക്തിയുടെ ഉറവിടമായ പാതാളക്കിണറിന്റെ നിഗൂഢതയിൽ ലയിച്ചു ചേർന്നുകൊണ്ട് കടമറ്റത്ത് കത്തനാർ കേരളത്തിന്റെ വാമൊഴി പാരമ്പര്യത്തിലും ജനപ്രിയ സംസ്കാരത്തിലും അനശ്വരനായി ഇന്നും ജീവിക്കുന്നു.